നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ചലിൽ കേസ് അന്വേഷണത്തിനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ മധ്യവയസ്കന്റെ മണ്ണെണ്ണ പ്രയോഗം. മദ്യപിച്ചെത്തി അയൽവാസികൾക്കും നാട്ടുകാർക്കും നേരെ ഉടുമുണ്ട് പൊക്കി കാണിക്കുന്നത് പതിവാക്കിയ അഞ്ചൽ വക്കമുക്ക് സ്വദേശിയോട് വിവരങ്ങൾ തിരക്കുവാനെത്തിയ എസ് ഐയുടെയും സിവിൽ പോലീസ് ഓഫീസറുടെയും ദേഹത്തേക്ക് മണ്ണെണ്ണ ഒഴിച്ചു. നാട്ടുകാർക്കും അയൽവാസികൾക്കും പൊതുശല്യമാവുകയും നാട്ടുകാരെ ഉടുമുണ്ട് പൊക്കി കാണിക്കുകയും ചെയ്യുന്നത് പതിവാക്കിയ അഞ്ചൽ വക്കമുക്ക് സ്വദേശി രാജുവാണ് പോലീസിനെതിരെയും അതിക്രമം നടത്തിയത്. ഇയാളെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്ഥിരം മദ്യപിച്ചെത്തുകയും നാട്ടുകാർക്കും അയൽവാസികൾക്കും നേരെ അസഭ്യം പറയുകയും ഉടുതുണി പൊക്കി കാണിക്കുകയും പതിവായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി വീണ്ടും രാജു അയൽവാസികളെ അസഭ്യം പറയുകയും ഉടുതുണി പൊക്കി കാണിക്കുകയും ചെയ്തു. സംഭവ സ്ഥലത്തെത്തിയ പോലീസിനെയും ഇയാൾ ആക്രമിക്കാൻ ഒരുങ്ങി. രാജുവിന്റെ കയ്യിൽ കരുതിയിരുന്ന മണ്ണെണ്ണ എസ് ഐയുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും മുഖത്തേക്കും ദേഹത്തേക്കും ഒഴിച്ചു. പിന്നീട് ബലം പ്രയോഗിച്ച് പോലീസ് രാജുവിനെ കീഴ്പ്പെടുത്തുകയായിരുന്നു. ഇയാളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. TRUTH VISION NEWS, Anchal.
ഏ തീവക്കരെന്നോ?
ഒന്ന് വെയിറ്റ് ചെയ്യണം, ഒരു പത്ത് മിനിറ്റ് ആളുണ്ട്.
ആണോ ആണോ? ആ, അത് വിജയം പറഞ്ഞതാ ഇല്ലേ? അല്ലേ വിജയം പറഞ്ഞല്ലേ?
ശരി ശരി.
ഈ കൊടുക്കുന്ന സാധനം.
ഇയാൾ അപ്പുറത്തോടെ.
ആ, ഇനിയുണ്ട്.
ഇയാൾ അപ്പുറത്തോടെ.